ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മാതാവിന് യേശുവിനെ കൂടാതെ മറ്റു മക്കളുണ്ടായിരുന്നു? പലരും ഈ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. കാരണം ബൈബിളിലെ പല ഭാഗത്തും യേശുവിൻ്റെ സഹോദരന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം രണ്ടിൻ്റെ പന്ത്രണ്ട്, അതുപോലെ തന്നെ ഏഴിൻ്റെ മൂന്ന്, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടിൻ്റെ നാൽപ്പത്താറ്, ലൂക്കായുടെ സുവിശേഷം എട്ടിൻ്റെ പത്തൊമ്പത്, മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം. ഇവിടെയെല്ലാം യേശുവിൻ്റെ സഹോദരന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആരാണ് ഈ യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് പറയുക? അവരുടെ പേരുകൾ എന്താണ്? ബൈബിളിലെ രണ്ട് ഭാഗത്ത് ഇവരുടെ പേരുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നിൻ്റെ അൻപത്തഞ്ച്, മർക്കോസിൻ്റെ സുവിശേഷം ആറിൻ്റെ മൂന്ന്. അവിടെ ഇവരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേരുകൾ എങ്ങനെയാണ്? ജോസഫ്, യാക്കോബ്, യൂദ, ശിമയോൻ. അങ്ങനെ നാല് പേരാണ്. ജോസഫ്, യാക്കോബ്, യൂദ, ശിമയോൻ, ഇങ്ങനെ നാല് പേരാണ് യേശുവിൻ്റെ സഹോദരന്മാരായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? മറിയത്തിന് യേശു ജനിക്കുന്നത് വരെ അവൾ കന്യകയായിരുന്നു എന്ന് നമുക്ക് ബൈബിളിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം മറിയത്തിന് മറ്റ് മക്കളുണ്ടായി എന്നാണോ? അതല്ല ഇവർ വേറെ വല്ല അവരുടെ ബന്ധുക്കളോ അങ്ങനെയാണ് എന്നാണോ? എങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്? മൂന്ന് തരത്തിലാണ് ഇതിനെ ആളുകൾ മനസ്സിലാക്കി അവതരിപ്പിക്കുക. ഒന്നാമതായിട്ട് ചിലർ പറയുക ഇത് മറിയത്തിൻ്റെ തന്നെ മറ്റ് മക്കളാണ് എന്നാണ്. കാരണം യേശുവിനെ പ്രസവിക്കുന്നവരെ മറിയം കന്യകയായിരുന്നു. അതിനുശേഷം മറിയ ഔസേപ്പിതാവും തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ നിന്ന് ജനിച്ചവരാണ് യേശുവിൻ്റെ മറ്റ് സഹോദരന്മാർ എന്നാണ് ചിലർ പറയുക. എന്നാൽ കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള അപ്പസ്തോലിക സഭകൾ ഈ ഒരു കാര്യത്തെ നിരസിക്കുന്നുണ്ട്. കത്തോലിക്ക സഭ വളരെ മുമ്പ് തന്നെ അതിൻ്റെ ലാറ്ററൻ കൗൺസിൽ, അത് എ ഡി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലായിരുന്നു സഭയിലെ ലാറ്ററൻ കൗൺസിൽ. ആ സമയത്ത് തന്നെ ഈയൊരു കാര്യത്തെ സഭ നിരസിച്ചിട്ടുള്ളതാണ്. സഭ ഇത് പറയുമ്പോൾ അപ്പസ്തോലിക പിതാക്കന്മാരുടെ പശ്ചാത്തലത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ആദിമ സഭാപിതാക്കന്മാരുടെ പശ്ചാത്തലത്തിൽ നിന്നാണ് സഭ ഈ ഒരു കാര്യം പഠിപ്പിക്കുക. അതല്ലാതെ ആ ഒരു സമയത്ത് വെറുതെ ഇങ്ങനെ പഠിപ്പിക്കുന്നതല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അപ്പസ്തോലിക പിതാക്കന്മാർ ഈ ഒരു കാര്യത്തെ, അല്ലെങ്കിൽ ഔസേപ്പിതാവും മാതാവും തമ്മിൽ യേശുവിൻ്റെ ജനനശേഷം ഉണ്ടായ മറ്റു മക്കളാണ് യേശുവിൻ്റെ സഹോദരന്മാർ എന്നൊരു കാര്യത്തെ നിരസിച്ചത്? ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ നോക്കേണ്ടത് ഗ്രീക്ക് ബൈബിൾ, അല്ലെങ്കിൽ ബൈബിൾ പുതിയ നിയമം എഴുതിയത് ഗ്രീക്ക് ഭാഷയിലാണ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം അഡൽഫോസ് അല്ലെങ്കിൽ അഡൽഫോ എന്നാണ്. ഈ ഒരു പദത്തിന് സഹോദരൻ എന്നാണ് അർത്ഥം. അത് ബ്ലഡ് റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല.
ഉദാഹരണമായിട്ട് അബ്രഹാം തൻ്റെ സഹോദരപുത്രനായ ലോത്തിനെ പരിചയപ്പെടുത്തുന്നത് സഹോദരപുത്രൻ എന്നല്ല, സ്വന്തം സഹോദരനായിട്ടാണ്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം പതിനാലിൻ്റെ പതിനാലിൽ ഈ കാര്യം കാണാൻ പറ്റും. അപ്പോൾ ഈ അഡൽഫോജ് എന്ന പദത്തിന് സഹോദരൻ എന്ന് പറയുമ്പോൾ അത് ബന്ധുക്കളെയോ അല്ലെങ്കിൽ പൊതുവായിട്ടോ സൂചിപ്പിക്കുന്നതാകാം. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ പറയാറുണ്ട്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളെയൊക്കെ കാണുമ്പോൾ ഇതെൻ്റെ സഹോദരനാണ്, ചേട്ടനാണെന്നൊക്കെ നമ്മൾ തന്നെ പറയാറുണ്ട് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ സഭാപിതാക്കന്മാർ ഇതിനെ രണ്ട് രീതിയിലാണ് വ്യാഖ്യാനിക്കുക, ബൈബിളിൻ്റെ അടിസ്ഥാനത്തിലും ആദിമ പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലും. ചിലർ പറയുക ഔസേപ്പിതാവിന് മറിയത്തെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയിൽ ഉണ്ടായ മക്കളാണ് എന്നാണ്. ആദ്യ ഭാര്യയിലുണ്ടായ മക്കളാണെന്നാണ്. അതാണ് ഒരു ചിന്താഗതി. ഈ ഒരു ചിന്താഗതി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം പ്രധാനപ്പെട്ട കാരണം ഈ ആദിമ നൂറ്റാണ്ടിൽ എഴുതിയ ചില പുസ്തകങ്ങളിൽ, പ്രത്യേകിച്ചും പത്രോസിൻ്റെ സുവിശേഷം, അതുപോലെ തന്നെ യാക്കോബിൻ്റെ സുവിശേഷം മുതലായ പുസ്തകങ്ങളിൽ മറിയത്തെ ഔസേപ്പിതാവ് വിവാഹം കഴിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അദ്ദേഹത്തിന് ഇതിനു മുമ്പ് മക്കളുണ്ടായി എന്ന കാര്യം പറയുന്നുണ്ട്. പത്രോസിൻ്റെ സുവിശേഷം എട്ടിൻ്റെ മൂന്ന്, അതുപോലെ തന്നെ യാക്കോബിൻ്റെ സുവിശേഷം ഒമ്പതിൻ്റെ രണ്ട് മുതലായ ഭാഗങ്ങളിൽ ഈ കാര്യം പറയുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ സഭ നിരസ് ആത്യന്തികമായ അടിസ്ഥാനപരമായിട്ട് സഭ അത് അതിനെ ഏറ്റെടുത്തിട്ടില്ല എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. കാരണം ഈ പുസ്തകങ്ങളിൽ പലപ്പോഴും യുക്തിക്ക് നിരക്കാത്ത പല കാര്യങ്ങളുമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലെമൻ്റ് ഓഫ് അലക്സാണ്ട്രിയ, അതുപോലെ തന്നെ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ, ആംബ്രോസ്, അതുപോലുള്ള യുസേബിയോസ്, ഒറിജിൻ മുതലായ സഭാപിതാക്കന്മാരൊക്കെ പറയുക ഔസേപ്പിതാവിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മക്കളാണ് യേശുവിൻ്റെ സഹോദരന്മാർ. അവർ യേശുവിൻ്റെ നേരിട്ടുള്ള സഹോദരന്മാരല്ല, അർദ്ധ സഹോദരന്മാരാണ്. അപ്പോഴും അവർ പറയുന്ന ഒരു കാര്യം മാതാവ് നിത്യകന്യക എന്നാണ്. എന്നാൽ ഞാൻ പറഞ്ഞു, ഈയൊരു കാര്യം അവരെടുക്കുക പ്രത്യേകമായിട്ട് അപ്പോക്രിഫൽ ബുക്സ് എന്ന് പറയുന്ന ആദ്യകാലത്തുണ്ടായിരുന്ന പത്രോസിൻ്റെ സുവിശേഷം, അതുപോലെ തന്നെ യാക്കോബിൻ്റെ സുവിശേഷം മുതലായ പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇത്. പക്ഷേ ആധികാരികമായിട്ട് നമുക്ക് എടുക്കുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു ചിന്ത, വിശുദ്ധ ജെറോം ബൈബിളിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കുകയും ബൈബിൾ മുഴുവൻ ലാറ്റിൻ ഭാഷയിലേക്ക് തർജിമ ചെയ്യുകയും ചെയ്ത വിശുദ്ധ ജെറോം നൽകുന്ന വ്യാഖ്യാനമാണ്. അദ്ദേഹം പറയുക, മാതാവിൻ്റെ ബന്ധുക്കളിൽപ്പെട്ടവരാണ് ഈ പറഞ്ഞ ജോസഫ്, അതുപോലെ തന്നെ യാക്കോബ്, ജോസ് അത് ശിമയോൻ, എല്ലാവരും. അങ്ങനെ ഇവർ നാല് പേരും, യൂദ എന്നിങ്ങനെ നാല് പേരും യേശുവിൻ്റെ ബന്ധുക്കളാണ്, ബന്ധുജനങ്ങളാണ് എന്നാണ്. ഇതിനെ വിശുദ്ധ ജെറോം ബൈബിളിൽ നിന്ന് തന്നെ എടുത്ത കാര്യങ്ങളെടുത്താണ് സമർത്ഥിക്കുക. ഈ നാല് സഹോദരന്മാരെ കുറിച്ച് പറയുന്ന ഭാഗം കൂടാതെ ഈശോയുടെ കുരിശാരോഹണ സമയത്തെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിലും ലൂക്കായിലും യോഹന്നാനിലുമെല്ലാം പരാമർശമുണ്ട്. അവിടെയും ചില സ്ത്രീകളുടെ പേര് പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴിൻ്റെ അൻപത്താറിൽ അവിടെ പറയുന്ന മൂന്ന് സ്ത്രീകളുടെ പേരാണ് യേശുവിൻ്റെ യേശുവിനെ അനുഗമിച്ചവരായിട്ട് മൂന്ന് സ്ത്രീകളുടെ പേര് അവിടെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അവിടെ മഗ്ദലേന മറിയം, മഗ്ദലേന മറിയം സെബദി പുത്രന്മാരുടെ അമ്മ, അതുപോലെ തന്നെ ജോസഫ് ജോസഫ് യാക്കോബ് എന്നിവരുടെ അമ്മ എന്നിവരുടെ അമ്മയായ മറിയം. അങ്ങനെ മൂന്ന് പേരാണ് പറയുക. മഗ്ദലേന മറിയം, ജോസ യാക്കോബ്, ജോസഫ് എന്നിവരുടെ അമ്മയായ മറിയം, അതുപോലെ തന്നെ സെബദി പുത്രന്മാരുടെ അമ്മ. ഇതേ കാര്യം തന്നെ മർക്കോസ് പറയുന്നത് ശ്രദ്ധിക്കുക. മർക്കോസ് പതിനഞ്ച് നാൽപ്പതില് മർക്കോസ് പറയുകയാണ്, യേശുവിൻ്റെ കുരിശിൻ്റെ സമീപം അനുഗമിച്ചിരുന്നവരായ സ്ത്രീകൾ മഗ്ദലേന മറിയം, ചെറിയ യാക്കോബ്, ജോസെ എന്നിവരുടെ അമ്മയായ മറിയം. ഇവിടെ യാക്കോബിനെ കുറിച്ച് ചെറിയ യാക്കോബ് എന്നാണ് പറയുക, ജോസഫ് അതിൻ്റെ ചുരുക്കപ്പേരായിട്ട് ജോസെ, ചെറിയ യാക്കോബ്, ജോസെ എന്നിവരുടെ അമ്മയായ മറിയം, സലോമി, സലോമിയാണ് സെബദി പുത്രന്മാരുടെ അമ്മ സലോമി. അങ്ങനെ മൂന്ന് പേരാണ്. ലൂക്കയാണെങ്കിൽ അനേക സ്ത്രീകൾ അനുഗമിച്ചിരുന്നു എന്നേ പറയുന്നുള്ളൂ, അവരുടെ പേരുകൾ പറയുന്നില്ല. ഇനി യോഹന്നാനാണെങ്കിൽ അവിടെ നാല് പേരുകൾ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റും. അവിടെ എങ്ങനെയാണ്? മഗ്ദലേന മറിയമുണ്ട്, സലോമിയുടെ സ്ഥാനത്ത് യേശുവിൻ്റെ അമ്മയായ മറിയം എന്നാണ് മറിയത്തെയാണ് യോഹന്നാൻ അവിടെ പ്രത്യേകമായിട്ട് എടുത്തു കാണിക്കുക. പിന്നെയുള്ളത് ക്ലോപ്പസിൻ്റെ ഭാര്യയും യേശുവിൻ്റെ അമ്മയുടെ സഹോദരിയും, അമ്മയുടെ സഹോദരിയും ക്ലോപ്പസിൻ്റെ ഭാര്യയും എന്ന ഒരു പ്രയോഗവും നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണാൻ പറ്റും. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തഞ്ച്. അപ്പോൾ മറ്റ് സുവിശേഷങ്ങളിൽ യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും അമ്മ എന്നും യോഹന്നാൻ ക്ലോപ്പസിൻ്റെ ഭാര്യയും മറിയത്തിൻ്റെ സഹോദരിയും എന്ന് പറയുമ്പോൾ ഈ ക്ലോപ്പസിൻ്റെ ഭാര്യയും മറിയത്തിൻ്റെ സഹോദരിയും ഒരേ ആളാണെന്നും അവരാണ് ജോസഫ്, യാക്കോബ് എന്നിവരുടെ അമ്മയെന്നും മറ്റ് മക്കളാണ് ശിമയോൻ, യൂദ എന്നിവരെന്നും. അങ്ങനെ അങ്ങനെ യേശുവിൻ്റെ സഹോദരന്മാർ എന്ന് യേശുവിൻ്റെ സഹോദരന്മാരെന്ന് മത്തായി പതിമൂന്ന് അമ്പത്തഞ്ചിലും മർക്കോസ് ആറ് മൂന്നിലും കാണുന്നവർ ക്ലോപ്പസിൻ്റെ ഭാര്യയായി ഭാര്യയുടെ മക്കളാണ്. ക്ലോപ്പസിൻ്റെ ഭാര്യ മറിയത്തിൻ്റെ മക്കളാണ് അവർ. ആ സ്ത്രീ മാതാവിൻ്റെ സഹോദരിയാണ് എന്നാണ് സഭാപണ്ഡിതനായിട്ടുള്ള വിശുദ്ധ ജെറോം പറയുന്നത്. ഇനി ക്ലോപ്പസിൻ്റെ ഭാര്യ മറിയത്തിൻ്റെ സഹോദരിയും അവർ രണ്ടുപേരാണെങ്കിൽ തന്നെ ക്ലോപ്പസിൻ്റെ ഭാര്യയുടെ മക്കളാണ് അല്ലെങ്കിൽ മറിയത്തിൻ്റെ സഹോദരിയുടെ മക്കളാണ് ഈ പറഞ്ഞവരെന്നും നമുക്ക് മനസ്സിലാകാം. കാരണം ജോസഫ് അതുപോലെ തന്നെ യാക്കോബ് യാക്കോബ് എന്നിവരുടെ പേരുകൾ പ്രത്യേകമായിട്ട് ഈ മറിയത്തോട് ചേർത്ത് എടുത്തു പറയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഭൂരിഭാഗം സഭാപിതാക്കന്മാരും പ്രത്യേകമായിട്ട് വിശുദ്ധ ജെറോം, പപ്പിയാസ്, അതുപോലെ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ സിറിൽ മുതലായ സഭാപിതാക്കന്മാർ യേശുവിൻ്റെ സഹോദരന്മാരായിട്ട് പറയുക ഈ യേശുവിൻ്റെ കസിൻ ബ്രദേഴ്സിനെയാണ് കസിൻ ബ്രദേഴ്സിനെയാണ് അതല്ലാതെ യേശുവിൻ്റെ നേരിട്ടുള്ള സഹോദരന്മാർ അല്ല, അല്ലെങ്കിൽ മറിയത്തിൻ്റെ മറ്റു മക്കൾ അല്ല എന്നാണ് പറയുക. ഇതോടൊപ്പം തന്നെ അവർ അഞ്ച് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അവർ ചൂണ്ടിക്കാട്ടുക. ഒന്നാമതായിട്ട് യേശുവിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ബൈബിളിൽ ഒരിടത്തും യേശുവിൻ്റെയും ജോസഫ്, ജോ യൂദ, ശിമയോൻ, യാക്കോബ് എന്നിവരുടെയും അമ്മ എന്നൊരു സ്ഥലത്തും പറയുന്നില്ല. അതല്ലെങ്കിൽ മാതാവിന് അല്ലെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് യേശുവും കൂടാതെ മറ്റ് മറിയത്തിന് മറ്റു മക്കളും ഉണ്ടായിരുന്നു എന്ന് ഒരിടത്തും പറയുന്നില്ല. ആകെ പറയുന്ന യേശുവിൻ്റെ സഹോദരന്മാർ ആണ് ഇവർ എന്നുള്ളത് മാത്രമാണ്. ഇതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് ഇതിലെ യാക്കോബ്, ജോസഫ് എന്നിവർ മറ്റൊരു മറിയത്തിൻ്റെ മക്കളായിട്ടും ബൈബിളിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞു, ഈശോയുടെ കുരിശിനോട് അല്ലെങ്കിൽ കുരിശുമരണത്തിൻ്റെ ഭാഗത്തിൽ നമുക്ക് ഈ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ട് അഡൽഫോയ് എന്ന വാക്ക്, സഹോദരൻ എന്ന വാക്ക് ബൈബിളിൽ ബൈബിളിൽ തന്നെ നേരിട്ടുള്ള സഹോദരന്മാരെ മാത്രമല്ല മറ്റ് ബന്ധുജനങ്ങളിലുള്ള അവരുടെ റിലേറ്റീവ്സിനെ സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് അബ്രഹം അബ്രഹം ലോത്തിനെ കുറിച്ച് പറയുന്നത് അവൻ എൻ്റെ സഹോദരനാണ് എന്നുള്ളതാണ്. നാലാമതായിട്ട് നമ്മൾ കാണുക, കുരിശിലെ യോഹന്നാൻ ഇങ്ങനെയാണ് പറയുക, മാതാവിനെ സ്വന്തം ഭവനത്തിലേക്ക് സ്വീകരിച്ചു. മറിയത്തിന് മറ്റു മക്കളുണ്ടായിരുന്നെങ്കിൽ ഈശോ ഒരിക്കലും മാതാവിനെ യോഹന്നാൻ്റെ ഭവനത്തിലേക്ക്, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് മാതാവിനെ യോഹന്നാൻ്റെ ഭവനത്തിലേക്ക് അയക്കുമായിരുന്നില്ല.
ഇനി അഞ്ചാമതായിട്ട് നമ്മൾ ഓർക്കേണ്ടത് മാതാവിന് വളരെ സവിശേഷമായ രക്ഷാകര ചരിത്രത്തിലൊരു സ്ഥാനമുണ്ടെന്നാണ്. വെറുമൊരു മുട്ടത്തോടിൻ്റെ ഒരു സ്ഥാനമല്ല പരിശുദ്ധ അമ്മയ്ക്കുള്ളത്. കാരണം യേശുവിൻ്റെ ജനനവുമെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള പ്രവചനമായിരുന്നു. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പഴയ നിയമ പുസ്തകങ്ങളിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട്, അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. പ്രത്യേകിച്ചും യേശുവിൻ്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അവൻ കന്യകയിൽ നിന്ന് ജനിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഏശയ്യാ പ്രവാചകൻ പറഞ്ഞത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വെറുമൊരു യാഥാ ഒരു സാധാരണ രീതിയിൽ മറിയം ജീവിച്ചു എന്നും കേവലം യേശുവിൻ്റെ ജനനത്തിന് വേണ്ടി മാത്രം ഒരു കന്യകയായി എന്നല്ല, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയുമായിരുന്നു എന്നാണ് വചനത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ കാര്യങ്ങളെല്ലാം എടുത്ത് സഭാപിതാക്കന്മാർ പറയുക മറിയം നിത്യകന്യക ആയിരുന്നു എന്നാണ്. യേശുവിൻ്റെ സഹോദരന്മാരെ കുറിച്ച് പറയുക, തീർച്ചയായിട്ടും യേശുവിൻ്റെ മാതാവിനുണ്ടായ മറ്റു മക്കളല്ല അവർ. ഒന്നുകിൽ ഔസേപ്പിതാവിൻ്റെ ആദ്യ വിവാഹത്തിലുണ്ടായ മക്കളായി ആയിരിക്കാം. പക്ഷെ അതിനും സഭാപിതാക്കന്മാരുടെ അവരുടെ സപ്പോർട്ട് കുറവാണ്. പക്ഷെ ഭൂരിഭാഗം സഭാപിതാക്കന്മാർ പറയുന്നതും വിശുദ്ധ ജെറോം പറഞ്ഞിട്ടുള്ളതുപോലെ യേശുവിൻ്റെ കസിൻ ബ്രദേഴ്സാണ്, അല്ലെങ്കിൽ അവരുടെ ബന്ധുജനത്തിൽ പെട്ടവരാണ് ഇവർ. അവരുടെ പേരാണ് യാക്കോബ്, ജോ Joseph, യൂദ, ശിമയോൻ എന്നിവർ. കർത്താവിൻ്റെ സഹോദരനാണ് യാക്കോബ് എന്ന കാര്യം പ്രത്യേകിച്ച് പൗലോസ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതുന്ന ലേഖനം ഒന്നിൻ്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട് ആ കാര്യം പൗലോസ്ലീഹ. അതുപോലെ തന്നെ യൂദ യുടെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ തന്നെ യാക്കോബിൻ്റെ സഹോദരനായ യൂദ എന്നാണ് പറയുക. ഈ യൂദായും യാക്കോബുമെല്ലാം ഈ യൂദായും യാക്കോബുമെല്ലാം ഈ യേശുവിൻ്റെ സഹോദരന്മാരായിരുന്നു, അല്ലെങ്കിൽ യേശുവിൻ്റെ ബന്ധുജനങ്ങളായിരുന്നു എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഇതുപോലെ തന്നെ ആദ്യ നൂറ്റാണ്ടുകളിലെ പ്രധാനപ്പെട്ട സഭാപിതാക്കന്മാരെല്ലാം, പ്രത്യേകമായി വിശുദ്ധ ഇഗ്നേഷ്യസ്, അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്, അദ്ദേഹം യോഹന്നാൻ്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹം പറയുക അദ്ദേഹം പറയുക മാതാവിനെക്കുറിച്ച് കൃപ നിറഞ്ഞവളും സകലവിധ ഗുണങ്ങളുമുള്ള കന്യക എന്നാണ് അദ്ദേഹം യോഹന്നാൻ എഴുതുന്ന കത്തിൽ, യേശുവിൻ്റെ ശിഷ്യനായ യോഹന്നാൻ്റെ ശിഷ്യനായ ഇഗ്നേഷ്യസ് യോഹന്നാൻ എഴുതുന്ന കത്തിൽ മറിയത്തെക്കുറിച്ച് പറയുക നിത്യകന്യകയും സകലവിധ ഗുണങ്ങളും കൃപയും നിറഞ്ഞവൾ എന്നാണ്. അപ്പോൾ ഈ സഭാപിതാക്കന്മാരുടെ എല്ലാം പാരമ്പര്യത്തിൽ നിന്ന് സഭ അടിയുറച്ചു വിശ്വസിക്കുന്നു മാതാവ് നിത്യകന്യകയാണ്. അതാണ് ലാറ്ററൻ കൗൺസിൽ അല്ലെങ്കിൽ ലാറ്ററൻ സുനഹദോസ് എ ഡി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ പ്രഖ്യാപിച്ചത്. യേശുവിൻ്റെ സഹോദരന്മാർ യേശുവിൻ്റെ ബന്ധുജനങ്ങളിൽ പെട്ടവരാണ്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.